അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. pazhayannur വടക്കേത്തറ എസ് എൻ ഡി പി യോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിവിധ പരിപാടികളോടെ ഗുരുദേവ ജയന്തി ആഘോഷിച്ചത്. ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ വെച്ചാണ് ജയന്തി ആഘോഷ ചടങ്ങുകൾ നടന്നത്. രാവിലെ വിശേഷാൽ പൂജകളോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് കെ പി വിജയകുമാർ പതാക ഉയർത്തി.
നമ്മുടെ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതിനെ ആ മനുഷ്യൻ എങ്ങനെ നന്നായി ജീവിക്കാമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയേണ്ടത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന് ഉപദേശിച്ച ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് നൽകിയ മഹത്തായ സന്ദേശത്തിന് ഇന്ന് ഒരുപാട് പ്രസക്തിയുണ്ട്. അതിനനുസരിച്ചല്ല ഇന്ന് ലോകക്രമത്തിൽ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
ദൈവദശകം ആലാപന മത്സരവും ഉച്ചയ്ക്ക് ജയന്തി സമ്മേളനവും വിപുലമായി ആഘോഷിച്ചു. പ്രസാദ വിതരണത്തിനു ശേഷം വിശേഷാൽ പൂജകളോടുകൂടിയാണ് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിന് സമാപനമായത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാമജപയാത്ര ഒഴിവാക്കിയിരുന്നു. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.